നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ടല്ലോ, അത് ഒരു പ്രകൃതിയിലെ ഒരു അത്ഭുത പ്രതിഭാസം നടന്നതാണ്. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് വേറെ എവിടെ നടന്നതല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ രാജസ്ഥാനിൽ നടന്ന സംഭവമാണ്. ജയ്സാൽമീർ ജില്ലയിൽ നടന്ന സംഭവമാണ്. അവിടെ വിക്രം എന്ന് പറഞ്ഞ ഒരാൾ അയാളുടെ കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ബോർവെല്ല് കുഴിച്ചതാണ്, കുഴൽക്കിണർ. അപ്പോൾ നടന്ന സംഭവമാണത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും Ammoos Aviyalിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഹിന്ദി മീഡിയയിലൊക്കെ വളരെയധികം വന്നിരുന്നു, പക്ഷേ മലയാളം വീഡിയോയിലൊന്നും അധികം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് അവസാനം വരെ കാണുക, അതിനെപ്പറ്റി പല കാര്യങ്ങളും പറയാണ്ട് അത് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അവിടുത്തെ മോഹൻഗർ ഗ്രാമത്തിലെ വിക്രം സിംഗ് എന്ന് പറയുന്ന ഒരു സാധാരണ കർഷകൻ അവരുടെ കൃഷി ആവശ്യത്തിന് വേണ്ടി ഒരു ബോർവെൽ കുഴിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വിശദവിവരങ്ങൾ ഞാൻ പറയാം, നിങ്ങളെല്ലാവരും അത് കാണുക. അതിനെപ്പറ്റിയുള്ള ലേറ്റസ്റ്റ് ന്യൂസുകളും അതിനെപ്പറ്റി അനുബന്ധ കഥകളും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ജില്ലാ തലസ്ഥാനമായ ജയ്സാൽമീറിൽ നിന്നും 60 കിലോമീറ്റർ ദൂരെയാണ് ഈ സംഭവം നടന്നത്. രാജസ്ഥാൻ കനാലിൻ്റെ പിന്തുണയുള്ള മോഹൻഗഡ് എന്ന ഈ ഗ്രാമം കാർഷിക ഭൂപ്രകൃതിക്ക് വളരെയധികം പേരുകേട്ടതാണ്. തുടക്കത്തിൽ കുറച്ച് വെള്ളം വന്നപ്പോൾ അവർ അത്ര പേടിച്ചില്ല. പിന്നെ വളരെ ശക്തിയോട് കൂടി വെള്ളം വരികയും ഈ ട്രക്കും മെഷീനൊക്കെ ഉള്ളിലേക്ക് താന്നു പോവുകയും ചെയ്യുകയും ഉണ്ടായത്. അത് മാറ്റുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് വളരെ പണച്ചെലവുള്ളത് മാത്രമല്ല, ഭയങ്കര അപകടം ഉണ്ടാവാൻ സാധ്യതകളും കൂടിയാണ് ONGC, അതായത് oil and natural gas corporation പറയണത്. അതുകൊണ്ട് ആ ഉദ്യമം അവരുപേക്ഷിക്കുകയാണ്. ഗ്രാമവാസികളെ എല്ലാം അവിടെ നിന്നും താമസം മാറ്റിയിട്ടുണ്ട്. പിന്നെ കൂടാതെ അവർക്ക് വേണ്ട നഷ്ടപരിഹാരങ്ങൾ നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്. പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള സരസ്വതി നദിയിൽ നിന്നുള്ള ജലമാണിതെന്നാണ് നാട്ടുകാരുടെ ഭാഷ്യം. 4000 വർഷങ്ങൾക്ക് മുമ്പ് അപ്രത്യക്ഷമായ സരസ്വതി നദിയെക്കുറിച്ചുള്ള ദുരൂഹതകൾ നീക്കുന്നതിനുള്ള പഠനങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. ഡ്രില്ലിംഗ് മെഷീൻ ആഴ്ന്നിറങ്ങിയപ്പോഴുണ്ടായ ചെറിയ വിടവിൽ കൂടി വളരെ ഫോഴ്സിൽ വളരെ പ്രഷറോടുകൂടി വെള്ളം വന്നതാണ് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം എന്നാണ് ഗ്രാമീണർ പറയുന്നത്. എന്നാൽ അവിടുത്തെ വെള്ളം പരിശോധിച്ചപ്പോൾ അത് നദീജലമല്ല, കടലിലെ ജലമാണ്, സമുദ്രജലമാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 60 ലക്ഷം വർഷം പഴക്കമുള്ള വെള്ളമാണെന്നാണ് ഇത്, ഈ ജലമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതിൽ നിന്നും കിട്ടിയേക്കുന്ന വെളുത്ത കളിമണ്ണ് പോലെയുള്ള പശയുള്ള സാധനം സമുദ്രത്തിൽ കാണുന്നതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഭയങ്കര ഒരു അത്ഭുത പ്രതിഭാസം തന്നെ. ആ ഗ്രാമം മുഴുവൻ ഇപ്പോൾ കടലായി മാറിയിരിക്കുകയാണ്. പുരാതന കാലത്ത് ടെത്തിസ് എന്ന കടലും ഒരു ഭാഗത്ത് നിറയെ ദിനോസർ പോലെയുള്ള ജീവികളും താമസിച്ചിരുന്ന സ്ഥലമാണ് ഇതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ നടുവിലായിരുന്നു ഈ സ്ഥലം എന്നാണ് പറയുന്നത്. ഇവിടെ നിന്നും വളരെ വമ്പൻ സ്രാവുകളുടെ ഫോസിൽസൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ നദിയിലത്തെ ആ കടലിലത്തെ ജലമാവുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. എന്തായാലും അത്ഭുതം തന്നെ. ഇതൊന്നും എന്താണെന്നുള്ളത് ശരിക്കായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇതിന് വെള്ളത്തിന്റെ ഒപ്പം ഗ്യാസും വരുന്നുണ്ട്. ഇനിയും പ്രകൃതി എന്തെല്ലാം കാഴ്ചകളാണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ വയ്യ അല്ലേ? എല്ലാം കാത്തിരുന്ന് കാണുക തന്നെ അല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കറണ്ട് അഫയേഴ്സോ അല്ലെങ്കിൽ വീട്ടിലത്തെ സാധാരണ സംഭവങ്ങളോ കുക്കിങ്ങോ കഥയോ കവിതയോ എന്തെല്ലാം അങ്ങനെ ഒരു അവിയൽ പരുവമായിട്ട് ഇനിയും ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതാണ്. അപ്പോൾ അത് കാണാൻ നിങ്ങളും എൻ്റെ കൂടെ സഞ്ചരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് സസ്നേഹം വിട പറയുന്നു നിങ്ങളുടെ അമ്മു PM Kongattil.